Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Panangad higher secondary സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി.
കൊടുങ്ങല്ലൂർ ലീഗൽ സർവീസ് അതോറിറ്റിയും പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റും സൗഹൃദ ക്ലബ്ബും സംയുക്തമായാണ് പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണം നടത്തിയത്. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീജിത്ത് കെ ഉദ്ഘാടനം ചെയ്തു.
ചേരുകയും നിങ്ങൾക്ക് വിലയേറിയ നിർദ്ദേശങ്ങൾ നൽകാനും എത്തിച്ചേർന്നിട്ടുള്ള ഏവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പനങ്ങാട് സ്കൂളിൻ്റെ പേരിലും വ്യക്തിപരമായ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ശ്രീലത പി.എസ്. അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണേഴത്ത് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഓക്കെ, അപ്പൊ അതാദ്യം നമുക്ക് ബോധമുണ്ടാവണം. ഞാൻ ഈ പറയുന്ന കാര്യത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്ന് വെച്ചാൽ എന്താണ്? ആരോഗ്യം. ഇപ്പൊ നിങ്ങൾക്കറിയാം, പണം മാത്രം ഉണ്ടായി ആരോഗ്യമില്ല, അവനക്ക് നിരവധി അസുഖങ്ങളുണ്ട്. എന്ത് എൻജോയ് ചെയ്യാൻ പറ്റുമോ ജീവിതം? പറ്റുമോ? അറിവുണ്ടായി, ഒരുപാട് അറിവ്, അവൻ വലിയ ഒരുപാട് സയന്റിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ആരോഗ്യമില്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇനി എന്തൊക്കെ സമ്പത്തുണ്ടായാലും അറിവുണ്ടായാലും നമ്മുടെ ആരോഗ്യം നമുക്കത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ ഇതൊന്നും നമുക്ക് സമൂഹത്തിനും പ്രയോജനപ്പെടില്ല, എന്ത് നമുക്ക് സ്വയം പ്രയോജനപ്പെടില്ല. അപ്പൊ ഏറ്റവും വലിയത് എന്താണ്? നമ്മുടെ സമ്പത്ത് ആരോഗ്യവും. അപ്പൊ ഈ ആരോഗ്യം നിലനിർത്തേണ്ടത് ആരാണ്? ആരാണ് നിലനിർത്തേണ്ടത്? നമ്മൾ തന്നെ നിലനിർത്തണം, അല്ലേ?
അഡ്വക്കേറ്റ് ആനന്ദം എൻ.വി., പിഎൽഒ രജനി വി.ആർ. എന്നിവർ സംസാരിച്ചു. ആദിത്യൻ സ്വാഗതവും അമേയ നന്ദിയും പറഞ്ഞു.